ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dream Vlogsലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം എൻ്റെ അമ്മയ്ക്കും പപ്പയ്ക്കും എനിക്കും പനിയായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസം വീഡിയോ ഇല്ലാത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ ഒരു ചെടി നട്ടു, അതിൻ്റെയാണ്. മൾബറിയാണ് ഞാൻ നട്ടത്. എൻ്റെ അമ്മയുടെ ഫ്രണ്ട് എനിക്കൊരു കമ്പ് തന്നു. അതിനെ ഞാൻ കുറച്ച് പീസാക്കിയിട്ട് ഞാൻ നട്ടു. പിന്നെ അതിനെ ഞാൻ കുറേ തിരക്കുകളൊക്കെ ആയതുകൊണ്ട് ഞാൻ നോക്കിയില്ല. സ്കൂള് ട്യൂഷൻ സ്കൂള് ട്യൂഷൻ, പിന്നെ പനിയായി, അങ്ങനെയൊക്കെ ഞാൻ ഒന്നും നോക്കിയില്ല. ഇന്ന് എനിക്ക് പ്രത്യേകിച്ച് തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മൾബറി ഒന്ന് ചെന്ന് നോക്കി. അപ്പോൾ നല്ലോണം പൊടിച്ചു. എനിക്ക് എന്താ പറയുക, നല്ല സന്തോഷമൊക്കെ ആയി. അപ്പോൾ അതിലേറെ സന്തോഷമായിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇതിൽ നിറച്ച് കാ വന്നിട്ടുണ്ട്. ഉണ്ടോ? ഈ ചെറിയ കമ്പിലൊക്കെ കാ വരുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ നട്ടതിൽ കാ വന്നിട്ടുണ്ട്. ഇതാണ് നിറച്ച് കാ എന്ന് ഞാൻ പറഞ്ഞത്. ഇതാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും വലിയ കാ. ബാക്കി രണ്ട് മുട്ട നിപ്പുണ്ട്. ഇലയെല്ലാം വന്നിട്ടുണ്ട്. എല്ലാ കമ്പിന്നും പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നട്ട 4 കമ്പിന്നും പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയൊരു ചെടിയാവുന്നതാണ്, അതുകൊണ്ട് നമുക്കിതിനെ തറയിൽ നടണം. അപ്പോൾ പപ്പ അവിടെ കുഴിയൊക്കെ എടുത്ത് വെച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നടാൻ വേണ്ടി പപ്പ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിതുകൊണ്ട് കൊടുക്കാം. ആദ്യം ഇതിനെ കീറണം. ഈ പ്ലാസ്റ്റിക് കീറിയിട്ട് വേണം നമുക്ക് നടാൻ. അതുകൊണ്ട് കീറാൻ പപ്പയ്ക്ക് കൊടുക്കാം. പപ്പ എനിക്കിത് മുറിച്ച് തന്നിട്ടുണ്ട്. ഇത് കൊണ്ട് നടാം. പപ്പ ഹെൽപ്പ് ചെയ്ത് തരുമോ?
എന്തോന്ന് ഹെൽപ്പ് ചെയ്യാൻ? നിനക്ക് പറ്റില്ല, നടാൻ പറ്റില്ലേ? അത് കയറി അതിൽ നിന്ന് പതുക്കെ ഇങ്ങനെ ഇളക്കി എടുത്താൽ മതി. ഇളക്കി എടുത്താൽ മതി. ആ, അത് അത്.
ഇതിൽ മണ്ണ് മൂടി കൊടുക്കാം. ഇതില് അപ്പോൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ജൂൺ 5-ന് ഒരു ചെടി നട്ടായിരുന്നു. ചെടിയല്ല, പ്ലാവ്. അപ്പോൾ അതാ ഇവിടെ നട്ടിരുന്ന പൊടിച്ചിട്ടുണ്ട്, ഇലയൊക്കെ മുളച്ചിട്ടുണ്ട്. ഇവിടെ ഞാൻ വേറെ ചെടികളൊക്കെ നട്ടിട്ടുണ്ട്, ജമന്തി അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ ചെടിയുണ്ട് ഇവിടെ. ഇത് ഞാൻ ഒരു ദിവസം ഇവിടെ ഡ്രാഗൺ ഫ്രൂട്ട് വാങ്ങിച്ചപ്പോൾ വിത്ത് വെയിലത്ത് ഉണക്കിയിട്ട് ഞാൻ നട്ടതാണ്. കുറച്ച് ദിവസമേ ആയുള്ളൂ, അതുകൊണ്ടാണ് ഇങ്ങനെ. ഇനി എങ്ങനെയെങ്കിലും ഇതിനെ പൊടിപ്പിച്ചെടുക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. ഇതിനി വളർന്നിട്ട് ഇതേപോലെ മൾബറി നട്ടതുപോലെ ഞാൻ ഇത് ഇളക്കി നടുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലിലേക്കും കൂടെ അമർത്തിയാലേ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുള്ളൂ. ബൈ.